ഇനി എൻ്റെ അക്കൗണ്ടിലേക്ക് ആരും പണം അയക്കരുത്. സിംഗപ്പൂർ ഗോൾ കീപ്പർ ഹസൻ സുന്നിയുടേതാണ് ഈ കുറിപ്പ്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ഹസന്റെ അക്കൗണ്ടിലേക്ക് വ്യാപകമായി പണമയക്കുകയാണ് ചൈനീസ് football ആരാധകർ. കഴിഞ്ഞ ദിവസമാണ് ചൈന ലോകകപ്പ് യോഗ്യതയുടെ മൂന്നാം റൗണ്ടിൽ പ്രവേശിച്ചത്. ചൈനീസ് football ആരാധകരെ ഇത് ആവേശ കൊടുമുടികേറ്റി. ചൈനയുടെ ലോകകപ്പ് യോഗ്യതയും സിംഗപ്പൂർ ഗോൾ കീപ്പർ ഹസൻ സുന്നിയും തമ്മിൽ എന്താണ് ബന്ധം? ചൈനയുടെ ലോകകപ്പ് പ്രതീക്ഷകൾക്ക് വർണ്ണമേകിയത് ഹസൻ കൂടിയാണെന്ന് പറയേണ്ടി വരും. കഴിഞ്ഞ ദിവസം അരങ്ങേറിയ സിംഗപ്പൂർ തായ്ലൻഡ് മത്സരം ചൈനയുടെ മൂന്നാം റൗണ്ട് പ്രവേശനത്തിന് ഏറെ നിർണായകമായിരുന്നു. വലിയ മാർജിനിൽ തായ്ലൻഡ് സിംഗപ്പൂരിനെ തോൽപ്പിച്ചാൽ ചൈനയുടെ സ്വപ്നങ്ങൾ അസ്തമിക്കുമെന്നുറപ്പ്. തായ്ലൻഡ് അവസാന റൗണ്ടിലേക്ക് മുന്നേറും. എന്നാൽ മത്സരത്തിലുടനീളം സിംഗപ്പൂർ ഗോൾ കീപ്പർ hassan sunny നടത്തിയ മിന്നും പ്രകടനം തായ്ലൻഡിനെ വമ്പൻ വിജയത്തിൽ നകറ്റി. 3-1 തായ്ലൻഡ് സിംഗപ്പൂരിനെ പരാജയപ്പെടുത്തിയത്. മത്സരത്തിൽ മൂന്നിലേറെ ഗോളുകൾ വഴങ്ങുമായിരുന്ന സിംഗപ്പൂരിനെ വമ്പൻ തോൽവിയിൽ നിന്ന് രക്ഷിച്ചത് 40-കാരൻ ഗോൾ കീപ്പർ ഹസനാണ്. തായ്ലൻഡ് കളിക്കാരുടെ ഗോളെന്നുറപ്പിച്ച 11 ഷോട്ടുകളാണ് ഹസൻ തടഞ്ഞിട്ടത്. ഇതോടെ തായ്ലൻഡ് ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ നിന്ന് പുറത്തായി. ഇത് ചൈനക്ക് മൂന്നാം റൗണ്ടിലേക്കുള്ള വഴി തുറന്നു. ഇതോടെ സിംഗപ്പൂർ football ടീമിനും ഹസനും നന്ദി പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ നിരവധി ചൈനീസ് ആരാധകരാണ് രംഗത്തെത്തിയത്. ഹസനും ഭാര്യയും ചേർന്ന് സിംഗപ്പൂരിൽ ഒരു റെസ്റ്റോറന്റ് നടത്തുന്നുണ്ട്. സിംഗപ്പൂർ തായ്ലൻഡ് മത്സരശേഷം ഈ റെസ്റ്റോറന്റിലേക്ക് ചൈനക്കാരുടെ കുത്തൊഴുക്കാണ്. ചൈനീസ് റെസ്റ്റോറന്റ് റിവ്യൂ ആപ്പുകളിൽ പോലും ഹസന്റെ ഈ കുഞ്ഞു റെസ്റ്റോറന്റ് ഒന്നാമതെത്തി. ഇതിനിടെ റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിക്കാനെത്തിയ ചിലർ കടയിലെ QR code social മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. നിരവധി പേരാണ് പിന്നീട് ചൈനയിൽ നിന്ന് ഹസന്റെ അക്കൗണ്ടിലേക്ക് പണം അയച്ചത്. ഇതുപോലൊരു അനുഭവം തനിക്ക് മുമ്പൊന്നും ഉണ്ടായിട്ടില്ലെന്ന് ഹസൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. എന്നാൽ ഇതിനിടയിൽ ഹസന്റേത് എന്ന പേരിൽ മറ്റു ചില വ്യാജ QR കോഡുകളും പ്രചരിച്ചതോടെ ചൈനീസ് ആരാധകരോട് ഇനി തന്റെ അക്കൗണ്ടിലേക്ക് പണം അയക്കരുത് എന്ന അഭ്യർത്ഥനയുമായി ഹസൻ രംഗത്തെത്തി. ചൈനീസ് ആരാധകരുടെ ഫുട്ബോളിനോടുള്ള അടങ്ങാത്ത പ്രണയത്തെ വാനോളം പുകഴ്ത്താനും ഹസൻ മറന്നില്ല.